ഒന്നും കൂടി വിശാലമായ രീതിയിൽ മുറ്റത്തൊക്കെ നടക്കാനും നല്ല ശുദ്ധമായൊരു വായുവൊക്കെ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഈ ഒരു ഏരിയ തിരഞ്ഞെടുത്തത്.
തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തുള്ള ചിറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചിറക്കലുള്ള ഷമീറിൻ്റെയും ജസീനയുടെയും ഒരു കണ്ടംപററി സ്റ്റൈലിൽ നിർമ്മിച്ചേക്കുന്ന വീടിന് മുമ്പിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്.
ദൈവാനുഗ്രഹം കൊണ്ട് ഈ നിലയിലെത്തി വലിയ കുഴപ്പങ്ങളൊന്നുമില്ല അല്ലമ്മ?
വെളിച്ചം തന്നെയാണ്, ഒരു പീസ് മൈൻഡാണ്. രാവിലെ ഒരു ഓപ്പോസിറ്റ്, എന്താ പറയുക, ഒരു പോസിറ്റീവ് മൈൻഡ് കിട്ടും.
Positive energy.
ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് പട്ടാമ്പിയിലും കാലിക്കറ്റുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള BOUGAINVILLEA ARCHITECTURE ഫേമാണ്.
കപ്പിളായിട്ടുള്ള ആർക്കിടെക്ട് ഫയസ് അലിക്കലും ആർക്കിടെക്ട് ഹിബ ഹസനും ചേർന്നാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങളെല്ലാവരും ആ കാര്യത്തിൽ വളരെ ഹാപ്പിയാണ്.
നമസ്കാരം, Architalks by Tuttu എല്ലാവർക്കും സ്വാഗതം.
and Meenu.
നമ്മുടെ വീടിൻ്റെ ഓണർ ഷമീർക്കയും അതുപോലെ തന്നെ ആർക്കിടെക്റ്റ് ആയാലും രണ്ടുപേരും തിരക്കായതുകൊണ്ട് നമുക്ക് തന്നെ വീടിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ പറഞ്ഞുതരാം. കണ്ടംപററി സ്റ്റൈലിലാണ് വീട് ചെയ്തേക്കുന്നത്. ബൗണ്ടറി വാള് എല്ലാം വന്നിട്ടൊരു ടെക്സ്ചർ ഫിനിഷ് പെയിൻറ്റ് കൊടുത്ത്, വലിയ ഹൈറ്റല്ല, ഏകദേശം ഒരു മീഡിയം ഹൈറ്റിലാണ് കൊടുത്തേക്കുന്നത്. വീടിൻ്റെ വിസിബിലിറ്റി ഒന്നും ബാധിക്കാത്ത രീതിയിൽ ഒരു ഡാർക്ക് ബീജ് കളറിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ബൗണ്ടറി നമ്മുടെ ഗേറ്റിന് വച്ചേക്കുന്നത് രണ്ട് ഗേറ്റാണ് കൊടുത്തേക്കുന്നത്, ഒരു മെയിൻ ഗേറ്റും വിക്കറ്റ് ഗേറ്റും. മെയിൻ ഗേറ്റിനായാലും HPL panel ഷീറ്റിൻ്റെ അത് സ്ട്രിപ്സ് പോലെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രണ്ടേജ് അത്യാവശ്യം വിട്ട് തന്നെയാണ് വീടും വെച്ചേക്കുന്നത്. നമുക്ക് നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് ഏരിയ, പേവ്മെൻ്റ് ഉള്ള ഒരു ഏരിയ ഒക്കെ വന്നിട്ട് വലിയൊരു സ്പേസിലാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു സൈഡിൽ പേൾ ഗ്രാസ് വെച്ചിട്ടൊരു പ്രത്യേക പാറ്റേൺ ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു ലോൺ ഏരിയ, വീടിൻ്റെ സൈഡിൽ ചുറ്റോട് ചുറ്റും സൈഡിലും എല്ലാം ലോൺ ഏരിയയും ഗ്രീൻ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു കിണർ അവർ മറച്ചേക്കുന്നത് നമ്മുടെ പനയുടെ പലക വെച്ചിട്ടാണ്. അപ്പോൾ ഇൻ്റർലോക്ക് അവർ ചെയ്തേക്കുന്നത് 3x2 Bangalore stone വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഗ്യാപ്പിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ട് സ്ട്രിപ്സ് പോലെ നീളത്തിലാണ് കൊടുത്തേക്കുന്നത്. വീട് നമ്മൾ കാണുന്ന സമയത്ത് വീടിന് പാരലായിട്ട് തന്നെ ഈ ഒരു പേവ്മെൻറ്റ് ടൈല് വിരിച്ചേക്കുന്നുണ്ട്. ഒരു വൈഡ് ലുക്ക് വരുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ട് കാറ് പ്ലസ് 2-3 സ്കൂട്ടർ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കാർ പോർച്ചാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു വാഷ് ബേസിൻ, സ്റ്റോർ റൂം, ഈ ഫെസിലിറ്റീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു എലിവേറ്റഡ് സ്പേസ് ഇവിടെ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ ഓണർ ഷമീറൊക്കെ വന്നിട്ട് അത്യാവശ്യം വളരെ സോഷ്യലി ആക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒഫീഷ്യൽ പരിപാടികൾ നടക്കുന്നുണ്ട്, ഫ്രണ്ട്സിൻ്റെ ഗ്യാതറിംഗ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. സ്ഥലത്തിൻ്റെ ഒരു ആവശ്യകത മനസ്സിലാക്കി അവർ ഡിസൈനിൽ ഉൾപ്പെടുത്തി എയർ ഫ്ലോ ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണല്ലോ, ഒരു ഏറുമാടം സ്റ്റൈലിൽ ഇവിടാണ്. അപ്പം മേളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രൈവസി ഉണ്ട്, നമുക്ക് സംസാരിച്ചൊക്കെ ഒരു വൈബ് അടിച്ചിരിക്കാൻ പറ്റിയൊരു ഏരിയ ആണിത്. ഇതെല്ലാം സ്റ്റീൽ സ്ട്രക്ചറിൽ തന്നെ ചെയ്തേക്കുന്നു. അതിൻ്റെ മുകളിൽ സെറാമിക്കിൻ്റെ ഫ്ലാറ്റ് പ്രൊഫൈൽ ടൈലാണ് ഇട്ടേക്കുന്നത്, grey colour, dark grey colour. പിന്നെ വീടിനോട് ചേർന്ന് നമ്മൾ എക്സ്റ്റീരിയർ നോക്കുവാണെങ്കിൽ ഒരു കണ്ടംപററി സ്റ്റൈലാണല്ലോ, ഫ്ലാറ്റ് സ്ലാബാണ് അവർ ചെയ്തേക്കുന്നത്.
ആ മുകളിലത്തെ ആ ഫ്ലാറ്റ് സ്ലാബിൻ്റെ താഴെയുള്ള ബ്രൗൺ കളറിൽ കാണുന്ന സീലിംഗ് ട്രീറ്റ് ചെയ്തേക്കുന്ന പൈൻ വുഡ് കൊണ്ടാണ് ചെയ്തേക്കുന്നത്. അതേ ഇത് തന്നെയാണ് അവിടും ഫോൾ സീലിംഗ് ചെയ്തേക്കുന്നത് ആ ഒരു ട്രസ് വർക്കിന്. അത് മാത്രമേ ഉള്ളൂ ഇൻഡസ്ട്രിയൽ സ്റ്റീൽ കൊണ്ട് ട്രസ് വർക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ മുകളിൽ സെറാമിക് ഓടും ചെയ്തിട്ടുണ്ട്. ഇതിൽ ബൗണ്ടറി വാളിൻ്റെ ആ ഒരു സൈഡ് മുഴുവൻ കലാറ്റിയ നട്ടിട്ടുണ്ട്, നിരത്തി ബാംബൂസും നട്ടിട്ടുണ്ട്. ഈ ഒരു സൈഡ് വന്നിട്ട് പാറ്റേൺ ഉള്ള ഒരു ടൈലാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു കളർ വീടിൻ്റെ റൂഫ് ടൈലുമായിട്ടൊക്കെ മാച്ച് ചെയ്യുന്നുണ്ട്. ഒരു ഡാർക്ക് ഗ്രേ ആണ്. പിന്നെ ഇവിടുത്തെ വിൻഡോസ് ഒക്കെ തന്നെ തറനിരപ്പിൽ നിന്ന് ഏകദേശം 60 സെന്റിയോളം ഉയർത്തിയാണ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇഴജന്തുക്കളുടെ ശല്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. വളരെ ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റൗട്ടാണ്. നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ, എന്താ പറയണ്ടേ, സോഷ്യൽ ഇൻട്രാക്ഷൻ ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഒരു വരാന്ത പോലാണ് കൊടുത്തേക്കുന്നത്. ഒരു ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്സിനൊക്കെ, അതൊരു ബോർഡറായിട്ട് പോയിട്ടുണ്ട്. അതല്ലാതെ പിന്നെ ഒരു വുഡൻ പ്ലാങ്ക് ഡിസൈൻ ആണ്. കോൺക്രീറ്റ് കോളം, പക്ഷേ രണ്ട് സൈഡിലോട്ട് ഒരു കാൻഡിലിവർ പോലെ ഇങ്ങനെയാണ് നിൽക്കുന്നത് ഇതിന്റെ ഷെയ്ഡ്. എക്സാക്ട്ലി ഒരു courtyard എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു നല്ല ഇതായിട്ടുള്ള ഒരു ഗ്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആയാലും വലിയൊരു വിൻഡോ ആണ് കൊടുത്തേക്കുന്നത്. നമ്മൾ മെൻഷൻ ചെയ്ത പോലെ തന്നെ അലൂമിനിയം വിൻഡോസ് ആണ് കൊടുത്തേക്കുന്നത്. സീലിംഗിലും കോളത്തിലും ഒക്കെ കൊടുത്തേക്കുന്ന സിമെന്റ് ടെക്സ്ചർ പെയിന്റ് ഫിനിഷ്, ആ സിമെന്റ് ടെക്സ്ചർ പെയിന്റ് ഫിനിഷുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഒരു സ്ക്വയർ ഷേപ്ഡ് രീതിയിലുള്ള ഒരു ഡാർക്ക് ഗ്രേ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഏരിയ മുഴുവൻ സ്ലാബ് ചെയ്തേക്കുന്ന ഏകദേശം ഒരു 8 അടി ഹൈറ്റിലാണ് ഈ ഒരു സീലിംഗ് അവർ നിർത്തിയേക്കുന്നത്. ഈ ഒരു സ്ട്രൈപ്സ്, ഈ ഒരു ഷേപ്പ് എല്ലായിടത്തും അവർ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈവൻ ഷൂറായ്ക്കൽ പോലും ആ ഒരു ഡിസൈനിൻ്റെ ഒരു ഭാഗം അവർ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റിൻ്റെ ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുണ്ട്, മെയിൻ ഡോറിൻ്റെ ഡിസൈനിൽ അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ വീട്ടിലെ മെയിൻ ഡോറ്. അതും തേക്കിലാണ് ചെയ്തേക്കുന്നത്. ഹാൻഡിലൊക്കെ തേക്കിൻ്റെ തന്നെയാണ്. ഫ്രെയിം സ്റ്റീൽ ഫ്രെയിമിൽ വന്നിട്ട് അവർ ഈ ടീക്ക് പാനൽ വെച്ചിട്ട് അവരൊരു പാനലിങ് ചെയ്ത് കവർ ചെയ്തേക്കുന്നതേ ഉള്ളൂ. സിറ്റിംഗ് ഏരിയ ഒക്കെ വന്നിട്ട് റത്തൻ ഫിനിഷ് വരുന്ന രീതിയിൽ ഉള്ള ചെയറും സോഫാസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ടീപ്പോയൊക്കെ ഇതെല്ലാം തന്നെ ഡിസൈൻ അനുസരിച്ച് തന്നെ അവർ ചെയ്തെടുത്തേക്കാണ്. ഇവിടെ പിന്നെ ചെറിയൊരു സ്കൈലൈറ്റ് ഒക്കെ കയറുന്ന ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു സ്പേസ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്ലാന്റും wall cladding ആയാലും ഒരു ഇറഗുലർ പാറ്റേൺ വരുന്ന രീതിയിലുള്ള ഒരു ആണ് കൊടുത്തേക്കുന്നത്. താഴെ വന്നിട്ട് ഒരു മൊറോക്കൻ ഫിനിഷ് ടൈൽസും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആക്സസും കൂടെ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻ ഡോറ് വഴിയല്ല കൂടുതലും ഇപ്പം അങ്ങനെയുള്ള മീറ്റിങ്ങും ചർച്ചകളും സംസാരമൊക്കെ നടക്കുന്നത് ഈ ഡ്രോയിങ് റൂമിലാണ്. വുഡൻ ഡോറാണ് കൊടുത്തേക്കുന്നത്. വുഡൻ ഡോറിൽ ടഫൻ ഗ്ലാസ് കൊടുത്തേക്കാണ്. അതിൻ്റെ പുറത്ത് അവരൊരു PVC sheet പോലത്തെ ഇതാണ് കൊടുത്തേക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ്. ഓൾമോസ്റ്റ് ഇതിൻ്റെ സീലിംഗ് ഒരു 9 അടി ഹൈറ്റിലാണ് ഇതിൻ്റെ സീലിംഗ് ചെയ്തേക്കുന്നത്. നമ്മൾ വീട്ടുകാരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലാണ് ഈ വീട്, ഈ റൂം ഡിസൈൻ ചെയ്തേക്കുന്നത്. കറക്റ്റ് ഒരു ഗാർഡൻ്റെ നടുക്കിയിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ്. നാല് സൈഡും ഓൾമോസ്റ്റ് ഗ്ലാസ് ആണ് ഇതിൻ്റെ ഈ റൂമിൻ്റെ ഇട്ടേക്കുന്നത്. അലൂമിനിയം ഫ്രെയിമിൽ ടഫൻഡ് ഗ്ലാസ് ആണ് വെച്ചേക്കുന്നത്. താഴെ ഫ്ലോറിംഗ് വന്നിട്ട് ഒരു വുഡൻ ഫ്ലോറിംഗ് പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. നമ്മുടെ സെയിം സിറ്റൗട്ടിലെ വരാന്തയിലെ ടൈൽ പാറ്റേൺ തന്നെ ഇങ്ങോട്ടും കണ്ടിന്യൂ ചെയ്തേക്കാണ്. ഒരു 10-15 പേര് 20 പേരോളം സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റിംഗ് പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് സ്ലാബിലാണ് സീലിംഗ് എല്ലാം കൊടുത്തേക്കുന്നത്. കോബ് ലൈറ്റിങ്ങും ഒരു ഹാങ്ങിങ് ലൈറ്റിങ്ങും രണ്ടെണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിൻ വീട്ടിലോട്ട് നമുക്ക് കയറാം. ഈ മെയിൻ ഡോർ ആയാലും മറ്റേ ഡോറിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. 70-30 രീതിയിൽ സ്പ്ലിറ്റ് ചെയ്താണ് അവർ ചെയ്തേക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് റൂമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഭയങ്കര വെട്ടവും കാറ്റും ഒക്കെ കയറുന്ന രീതിയിലാണ് ഡിസൈനിങ്. ഫ്ലോറിങ് വന്നിട്ട് ഇറ്റാലിയൻ മാർബിളിലാണ് ചെയ്തേക്കുന്നത്. ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ് ഇവിടെ വന്ന് ഇവിടെ നിൽക്കുമ്പോൾ. ഇത് ഏകദേശം ഈ വീടിൻ്റെ മെയിൻ ഒരു സെൻറ്റർ പോയിന്റ് തന്നെയാണ്. ഈ ഒരു ഏരിയയിൽ നിന്നാണ് എല്ലായിടത്തോട്ടും ഒരു കണക്ടിവിറ്റി ഒക്കെ ഉള്ളത്. എല്ലായിടത്തോട്ടും വിസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് കിച്ചണിലോട്ടും ബെഡ്റൂംസിലോട്ടും മുകളിലോട്ട് നോക്കുവാണെങ്കിൽ ഈ ബാൽക്കണി ഈ ഒരു ഏരിയ വഴി തന്നെ കുട്ടികളുടെ ഇതിലോട്ടൊക്കെ ഒരു ആക്സസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ്. നമുക്ക് ഡയറക്റ്റ് മുകളിൽ സ്കൈ ക്ലൗഡ്സ് ഒക്കെ കാണുന്ന രീതിയിൽ അത്രയും വലിയ സ്കൈലൈറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഏരിയ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ടഫൻ ഗ്ലാസ് വന്നിട്ട് സെയിന്റ് ഗോബൈൻ്റെ ചൂട് ഉള്ളിലോട്ട് കയറാത്ത രീതിയിൽ ഗ്ലാസ് വെച്ചിട്ടാണ് നമ്മുടെ സ്കൈലൈറ്റ് കയറുന്ന ഏരിയ ഒക്കെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ആ ഭാഗത്തും എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്ക്വയർ ട്യൂബിന്റെ ഗ്രില്ല് അവരവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു വുഡൻ പെയിന്റിങ് വെച്ചിട്ട് ആ ഒരു ഫിനിഷിൽ ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്കൊന്നും ഒരു തടസ്സമില്ലാത്ത രീതിയിൽ വളരെ ഓപ്പൺ രീതിയിലാണ് എല്ലാ സ്പേസുമായിട്ടും കണക്ട് ചെയ്തേക്കുന്നത്. കയറുമ്പോൾ തന്നെ ഈ സൈഡിലായിട്ട് ഒരു പ്രെയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ പ്രെയർ ഏരിയയുടെ അവിടും വിൻഡോ ഉണ്ട്. അവിടെ റോമൻ ബ്ലൈൻഡ്സ് വെച്ച് മറച്ചേക്കുന്നു. വിസിബിലിറ്റി മറയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസിൻ്റെ ഇടയ്ക്ക് ഒരു പിഞ്ചി ഇരിക്കുന്ന പോലത്തെ ഒരു തുണി, ഒരു ക്ലോത്ത് വെച്ചിട്ട്, അപ്പോൾ അത് വെച്ചിട്ടൊരു ഡിസൈൻ പാറ്റേണുമായി ഒരു ട്രാൻസ്ലൂസൻറ്റ് രീതിയിലുള്ള ഒരു ഗ്ലാസ് പാറ്റേൺ കിട്ടി. പറഞ്ഞല്ലോ, എല്ലാ റൂമിലോട്ടും പോകുന്ന ഡോറിനെല്ലാം തന്നെ ഇതേ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. അതേ ഒരു സ്ട്രൈപ്ഡ് ഫിനിഷ് വരുന്ന രീതിയിലുള്ളൊരു TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ടീക്കിൻ്റെ പാനൽസ് ആണ് ഈ കൊടുത്തേക്കുന്നത്. ടീൽ ബ്ലൂ ഗ്രീൻ പോലത്തെ ഒരു കളർ വരുന്ന രീതിയിലുള്ള ഒരു എലമെൻറ്റ് ഇവിടെ എല്ലായിടത്തും കാണാം നമുക്ക്. തന്നെ ഇപ്പോൾ ഇതൊക്കെ ആയാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ഒരു എസ്തെറ്റിക് പർപ്പസിന് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ് ഇവിടെ. ഓക്കെ, TV unit നിൽക്കുന്ന ഈ ഒരു ഭിത്തി ഇത്രയും പോർഷൻ മാത്രം അവർ വുഡൻ പാനലിങ് ചെയ്തേക്കാണ്. അത് 3D cut ചെയ്തിട്ട് അതിൽ ടെക്സ്ചർ പെയിന്റ് കൊടുത്തേക്കാണ്. കർവ് ഷേപ്പിൽ വരുന്ന ഒരു സോഫയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതായത് ഒരു ഡയറക്ഷനിലോട്ട് മാത്രമല്ല, ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനും കൂടെ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ടീപ്പോയുടെ താഴെ തന്നെ റഗ് കൊടുത്തിട്ടുണ്ട്, ഫ്ലോർ കാർപ്പറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ രണ്ട് ഇതൊക്കെ കണ്ടില്ലേ, സർക്കിള്, ഹാഫ് സർക്കിള്, അങ്ങനെ ആർക്ക്, അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു ഷേപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് അവർ കൊടുത്തിട്ടുണ്ട്. ഹാങ് ചെയ്തേക്കുന്ന ലൈറ്റ് ആയാലും ഒരു സർക്കിൾ പാറ്റേൺ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂമിലോട്ട് പോവാം. Master bedroom. Master ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ് ഉമ്മയുടെ റൂം. ഒരു ടീക്ക് ഫിനിഷിൽ തന്നെയാണ് ഡോറൊക്കെ ചെയ്തേക്കുന്നത്. ഓൾമോസ്റ്റ് നല്ല വൈഡായിട്ടുള്ളൊരു റൂമാണ്. ഒരു സൈഡിലത്തെ വാൾ മുഴുവൻ അഗെയിൻ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ആ വിൻഡോയിൽ കൊടുത്തേക്കുന്ന കർട്ടൻസ് ആയാലും ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്യാനുള്ള കർട്ടനും കൊടുത്തിട്ടുണ്ട്, ഷിയർ കർട്ടനും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏരിയ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ബേ വിൻഡോ സ്റ്റൈലാണ് കൊടുത്തേക്കുന്നത്. അൾജീരിയയുടെ അലൂമിനിയം വിൻഡോസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഒരു 3 ട്രാക്ക് പ്രൊവിഷൻ ആണ് കൊടുത്തേക്കുന്നത്. 3 ട്രാക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ ഓൾറെഡി മോസ്കിറ്റോ നെറ്റും അവർ എംബഡ് ചെയ്ത് കൊടുത്ത ആ ഒരു പ്രൊവിഷനും കൂടെ ഈ വിൻഡോസിലുണ്ട്. അപ്പം ഈ ഒരു ബേ വിൻഡോയുടെ ഈ ഒരു സ്പേസ് ഒക്കെ വന്നിട്ട് ഒരു ലെതർ ഫിനിഷ് ഗ്രനേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. ഭിത്തിക്ക് വന്നിട്ടൊരു ലൈറ്റ് ബീച്ച് കളറിൽ അതിൽ തന്നെ ഒരു വെയിൻസ്കോട്ട് ഡിസൈൻ അവർ കൊടുത്തിട്ടുണ്ട് ഹെഡ് ബോർഡിന്റെ സൈഡിൽ. ഹെഡ് ബോർഡിൽ വന്നിട്ട് ഒരു പ്രീമിയം ഫീൽ കിട്ടുന്ന രീതിയിൽ വെൽവെറ്റ് അപ്പോൾസ്ട്രി ചെയ്തൊക്കെയാണ്. സൈഡ് ടേബിൾ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ഐവറി ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ഇതുമായിട്ടൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിൽ അതിൽ ഒരു സ്ട്രൈപ്ഡ് പാറ്റേൺ കാണുന്നുണ്ട്. ഡ്രസ്സിംഗ് ഏരിയ ഒക്കെ വന്നിട്ടായാലും ഒരു ഗോൾഡ് റിമ്മോട് കൂടിയ മിററൊക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ഫീൽ കൊടുത്ത് കിട്ടുന്നുണ്ട്. ഓക്കെ, വാർഡ്രോബ്സ് വന്നിട്ട് സെയിം ടീക്ക് ഫിനിഷ് വരുന്ന വിനീറാണ് ചെയ്തേക്കുന്നത്. ടീക്കിന്റെ തന്നെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ലോഫ്റ്റ് സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ സീലിംഗ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫ്ലാറ്റായിട്ട് തന്നെ വന്നിട്ട് ആ സീലിങ്ങിൻ്റെ ഒരു സൈഡ് വന്നിട്ട് ഇങ്ങനെ പേപ്പറൊക്കെ മടക്കി വെച്ചേക്കുന്ന പോലെ, ഒരു തുണിയൊക്കെ ഇങ്ങനെ മടക്കി വെച്ചേക്കുന്ന പോലത്തെ ഒരു ഡിസൈൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് രസമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിൽ കോവ് ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർട്ടൻസ് ഒക്കെ ഇങ്ങനെ ആ അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു റിം പോലെ ഇങ്ങനെ ഒന്ന് ഗ്ലോ ചെയ്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലുണ്ട്. വാക്കിൻ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഒരു ചെറിയൊരു സ്പേസിൽ ഇവിടെ നമുക്ക് ടോയ്ലറ്റിലോട്ട് പോകുന്ന വഴി ഇവിടെ അഗെയിൻ വലിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ടോൾ യൂണിറ്റ് പോലത്തെ ഒരു സ്പേസാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പോകാൻ ഇനി ഉമ്മയുടെ റൂമിനകത്ത് വരുവാണെങ്കിൽ ടീക്കിൻ്റെ ഒരു ഫിനിഷുള്ള മെയിൻ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിൽ വന്നിട്ട് ഒരു വുഡൻ പ്ലാങ്ക് ഡിസൈനിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. റൂമിൻ്റെ സൈസ് ഓൾമോസ്റ്റ് ഒരു 12 by 13 എങ്കിലും കാണും. ഇനി ടീക്ക് ലാമിനേറ്റ് ഫിനിഷ് വരുന്ന രീതിയിൽ അതിൽ കുറച്ച് സ്ട്രൈപ്സ് ഡിസൈനൊക്കെ വരുന്ന രീതിയിലാണ്. അത് സ്ലൈഡിംഗ് ഡോറാണ്. ബെഡായാലും ഒരു ക്വീൻ സൈസ് ഷേപ്പിൽ ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്തേക്കാണ്. രണ്ട് സൈഡിലും നമുക്ക് സൈഡ് ടേബിൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു കുഷൻ ഫീല് കൊടുത്തേക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഹെഡ് ബോർഡൊക്കെ കൊടുത്തേക്കുന്നത്. ഏകദേശം ഒരു ഭിത്തിയുടെ വിഡ്ത്ത് മുഴുവൻ എടുക്കുന്ന രീതിയിലാണ് വിൻഡോ വന്നേക്കുന്നത്. അപ്പം ഈ ഒരു ഏരിയയിലും ടീക്കിൻ്റെ വിനീർ ഫിനിഷനാണ് കൊടുത്തേക്കുന്നത്. ഉമ്മയെ കാണാൻ വരുന്ന ആൾക്കാർക്കൊക്കെ വിസിറ്റേഴ്സിനൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം പോലെ ഈ സൈഡിൽ ഒരു ചെറിയൊരു കൗച്ച്, ഒരു സോഫയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു മിററും കൊടുത്തിട്ടുണ്ട്. സ്ലാബ് സീലിംഗിൽ തന്നെ COB lighting, COB lighting കൊടുത്തേക്കാണ്. ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു രണ്ട് ലൈറ്റും ഭിത്തിക്ക് കൊടുത്തിട്ടുണ്ട്. എഗെയിൻ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് പോലെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഈ റൂം ലീഡ് ചെയ്യുന്നത് ടോയ്ലറ്റിലോട്ടാണ്. ഇനിയും അടുത്ത ഗസ്റ്റ് റൂമിലോട്ടും കൂടെ ഒന്ന് പോകാം. ഗസ്റ്റ് റൂമിലും സെയിം ഡോറിൽ സെയിം പാറ്റേൺ തന്നെ കൊടുത്തേക്കുന്നു. ഗസ്റ്റ് റൂമും സൈസിന് കുറവൊന്നുമില്ല. ഭിത്തിക്ക് പിന്നെ രണ്ട് ഇവിടെ ആയാലും ഒരു തേക്കിൻ്റെ തന്നെ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. സെയിം ഐവറി ഫിനിഷ് വരുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ഏരിയയും സൈഡ് ടേബിൾ ആയാലും അതുപോലെ തന്നെ ബെഡിൻ്റെ ഹെഡ് ബോർഡ് വന്നിട്ടായാലും സെയിം വെൽവെറ്റ് ഫിനിഷ് വരുന്ന രീതിയിലുള്ള കുഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ലൈറ്റിംഗ് പാറ്റേണിൽ മാത്രം ചെറിയൊരു വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. നമ്മൾ എലിവേഷനിൽ കാണുന്ന ആ സിറ്റൗട്ടിൽ വരാന്തയിലൊക്കെ വെച്ച് കാണുന്ന വലിയ വിൻഡോ ആണിത്. അൾജീരിയ സീരീസിൽ പെട്ട അലൂമിനിയം വിൻഡോസ് ആണ് ഈ കൊടുത്തേക്കുന്നത്. പോയേക്കുന്നതിൻ്റെ സൈഡിൽ വന്നിട്ട് കോവ് ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഒരു സൈഡ് മൾട്ടി വുഡിൽ PU finish ചെയ്തേക്കെയാണ്. ഒരു ഐവറി കളറിലാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ് ചെയ്തേക്കുന്നത്. പോയി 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 ഇങ്ങനെ തെള്ളുമ്പം ഇതൊരു ഡോറായിരുന്നു. അപ്പോൾ ഈ ഡോറാണ് ഇവിടുത്തെ വാക്ക് ഇൻ വാർഡ്രോബിലോട്ട് ലീഡ് ചെയ്യുന്നതും ടോയ്ലറ്റ് ആക്സസും അങ്ങനെ തന്നെയാണ്. ടോട്ടൽ ഈ വീട്ടിൽ 5 ബെഡ്റൂമാണ്, രണ്ടെണ്ണം മുകളിൽ കുട്ടികളുടെ.
ഇവിടെ നമ്മൾ കളേഴ്സിൻ്റെ ഒരു എന്താണ് ഇവിടെ മൊത്തത്തിലൊരു പീകോക്ക് അവർ പറയുന്നൊരു ഇതുണ്ട്, ഒരു ബ്ലൂവിൻ്റെ ഷെയ്ഡ് അവിടെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ലിവിങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് കുറച്ചൊന്ന് താന്ന് ഒരു സ്റ്റെപ്പ് ഇറങ്ങിയാണ് നമ്മൾ ഈ ഒരു ഡൈനിങ്ങിൻ്റെ ഏരിയയിലോട്ട് വരുന്നത്. ഇവിടെ ഒരു 2x2 മാറ്റ് ഫിനിഷ് ചെയ്തിട്ടുള്ള ടൈലാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ മുകളിലെ സീലിങ്ങിലാണെങ്കിൽ നോക്കിയാൽ നമുക്ക് കാണാം സ്ട്രക്ചറൽ സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു സ്ലോപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ ലിവിങ്ങിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പം നമുക്ക് ഭയങ്കര ഒരു ഫീൽ, കണ്ണിന് ഭയങ്കര രസം തോന്നാറുണ്ട്. നല്ലൊരു വിശാലതയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അതിനിടയ്ക്ക് കോബ്ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിലും ഡൈനിങ്ങിൻ്റെ ഏരിയയിൽ ലൈറ്റ്സ് ഒരു വെറൈറ്റി ഒരു ലൈറ്റാണ് ഈ ഒരു ഇതിൽ കാണാൻ നമുക്ക് പറ്റുന്നത്. നല്ല രീതിയിൽ ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് ഇവിടുത്തെ ഒരു ഡൈനിങ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ് ഇത്. ഇതിന് മുകളിൽ യൂസ് ചെയ്തിട്ടുള്ളത് കോട്ട്സ് ആണ്. ഒരു ഒഴിഞ്ഞ ഭാഗത്തായിട്ട് നമുക്ക് വാഷ് ഏരിയ കാണാം. വാഷ് ഏരിയയും നല്ല രീതിയിൽ മൊറോക്കൻ ടൈൽസ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്വാർട്സിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കൗണ്ടർ ഇതിൽ. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പാറ്റിയോ സ്പേസ് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആർച്ച് ഇങ്ങനെ ഇങ്ങനെ ഫോളോ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അവിടെ നിന്ന് വരുമ്പോൾ ഉള്ള ഈ വീടിൻ്റെ മെയിൻ ഒരു അട്രാക്ഷനാണ് ഈ കാണുന്ന ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. ഇവിടെയും ടഫ് ആൻഡ് ഗ്ലാസസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈവനിങ് ടൈമിലൊക്കെ അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞാനൊരു ഓപ്പൺനെസ് ഇവിടെ നിന്ന് നല്ലപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നും മൊത്തത്തിൽ ലൈറ്റും എയറും ഒക്കെ നല്ലപോലെ പാസ് ചെയ്യുന്നൊരു രീതിയിലാണ് ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് നോക്കിയാലും കാണാം മുകളിലേക്ക് കുറച്ച് ഗ്ലാസസിൻ്റെ പാനൽസ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും ഇഷ്ടം പോലെ സ്കൈലൈറ്റ്സ് ഉള്ളിലേക്ക് കടക്കുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ആർച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ടീക്ക് വുഡ് ഫിനിഷിൽ വിനീറിലാണ്. ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നത് പിന്നെ കിച്ചണിലോട്ടാണ്. രണ്ട് ഡോറാണ് നമുക്ക് കിച്ചണിലേക്ക് ഫ്ലൂട്ടഡ് ഗ്ലാസസ് വെച്ചിട്ടുള്ള ഡോർസ് ആണ്, ടീക്ക് ഡോർസ് ആണ് ഇത്. ആക്ച്വലി വിശാലമായിട്ടുള്ള രണ്ട് കിച്ചണാണുള്ളത്. രണ്ടും വർക്കിംഗ് കിച്ചൺ തന്നെയാണ്. ഇവിടുത്തെ ടൈല് നമുക്ക് പുറത്ത് കണ്ട ആ പ്ലാങ്കിൻ്റെ കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് നമ്മളിവിടെ കാണുന്നത്, സെയിം ടൈല് തന്നെ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. ക്വാർട്സിൻ്റെ ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ വന്നിട്ട് ചെയ്തിട്ടുള്ളതും ക്വാർട്സ് മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ WPCയുടെ ആണ് അപ്പർ ക്യാബിനറ്റും ലോവർ ക്യാബിനറ്റും ഒക്കെ ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ഒരു സ്റ്റോറേജ് ഏരിയ നമുക്കിവിടെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല സ്റ്റോറേജസ് ഉണ്ട്. പിന്നെ ഇവിടെ ക്രോക്കറി ഐറ്റംസിനൊക്കെ വേണ്ടിയിട്ട് ഗ്ലാസസ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ഇവിടെയാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇവർ വാ കഴുകാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വാഷ് ആൻഡ് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ മിക്കവരും. പിന്നെ കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഡൈനിങ്ങിൻ്റെ ഏരിയയിലോട്ട് പോവുക. അപ്പോൾ ഈ കിച്ചണിലിരുന്ന് കഴിക്കുമ്പോൾ ഒരു വാഷ് കൗണ്ടർ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമായിരിക്കും. അടുത്തത് നമ്മൾ ലീഡ് ചെയ്യുന്നത് വർക്കിംഗ് കിച്ചണിലോട്ടാണ്. അവിടെയാണ് സ്റ്റൗവും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. തന്നെ കയറി വന്നപ്പോൾ ഉള്ള ആ പ്രെയർ റൂമിൽ ചെയ്തിട്ടുള്ള ആ സെയിം കാര്യം തന്നെ ഇടയ്ക്കൊരു ക്ലോത്ത് എംബഡ് ചെയ്തിട്ടാണ് ഇതിവിടെ ചെയ്തിട്ടുള്ളത്. ഒരു WPCയുടെ തന്നെ ഒരു ടോൾ യൂണിറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഏരിയ ആണ്. ഇവിടെ ഈ കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളതും സെയിം ക്വാർട്സ് മെറ്റീരിയൽ തന്നെ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ പോലൊരു ഫിനിഷാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മോസ്റ്റ്ലി ഇപ്പം നമ്മൾ കാണിക്കുന്ന വീടുകളിലൊന്നും തന്നെ ഇങ്ങനൊരു അടുപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ കാണാറില്ല. പക്ഷെ ഇവിടെ ഉണ്ട് ഒരു നല്ലൊരു അടുപ്പുണ്ട്. ഇവിടെ അങ്ങനെയുള്ള രീതിയിലൊക്കെ കുക്ക് ചെയ്യുന്നതാണ്. അടുപ്പിൽ നല്ല ചൂടും തൊടുമ്പോൾ തോന്നുന്നുണ്ട്.
ഇവിടുന്ന് മേളിലേക്ക് പൊക്കുമ്പോൾ നമുക്കിവിടെ ഒരു ആളെ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ മിക്സി. സാധാരണ എല്ലായിടത്തും കൗണ്ടർ ടോപ്പിൽ രാജകീയമായിട്ടിരിക്കുന്ന ഒരാൾ ഇവിടെ മാറി സേഫായിട്ടൊരു കോർണറിൽ പാത്തിരിക്കുകയാണ് മിക്സി. അപ്പം മിക്സിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്പേസും കൂടിയാണിത്. ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ നല്ല രസമുണ്ടായിരിക്കും. ഇഷ്ടംപോലെ വെളിച്ചം കയറുന്ന ഒരു കുക്കിംഗ് ഏരിയ ആണ്. നല്ല പോലെ വലിയ വാൾട്ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ക്ലീനിങ് പർപ്പസ് ഒക്കെ എളുപ്പമാക്കാം എന്നുള്ളൊരു രീതി വെച്ച്.
സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് തന്നെ ഈ ഒരു സ്പേസിൽ സ്റ്റഡി ഏരിയ പോലുള്ള ഒരു പ്രൊവിഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ കോവ് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു സ്റ്റോറേജ് യൂണിറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് ചെയ്തേക്കുന്നത് ഇൻഡസ്ട്രിയൽ സ്റ്റീൽ, സ്ട്രക്ചറൽ സ്റ്റീലിലാണ് ചെയ്തേക്കുന്നത്. ത്രെഡും റൈസും ഒക്കെ വന്നിട്ട് ടീക്കിൻ്റെ പാനലിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഹാൻഡ് റെയിൽ വന്നിട്ട് അതും ടീക്കിൽ തന്നെ ചെയ്തേക്കുന്നു. അതിൽ വന്നിട്ട് സെയിൻറ്റ് ഗോബൈൻ്റെ ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തേക്കുന്നത്. സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം സ്റ്റെയർ വന്ന് കയറി നിൽക്കുന്ന ലാൻഡിങ്ങിലും എല്ലാം മൊത്തം സെയിം ടീക്കിൻ്റെ പാനലിംഗ് തന്നെ പോയേക്കുന്നു. എന്നിട്ട് വലിയൊരു വിൻഡോ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു റെക്ടാങ്കിൾ GI ട്യൂബിലാണ് ഗ്രില്ലൊക്കെ ചെയ്തേക്കുന്നത്. വന്ന് ലാൻഡ് ചെയ്യുന്നത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ലിവിങ് ഏരിയയിലോട്ടും അതുപോലെ തന്നെ ഒരു പാസേജും ഇതുമായിട്ട് ചേർന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ ഒരു കോർണറിൽ തന്നെ ഷമീർക്കയുടെ പ്രൈവറ്റ് വർക്കിംഗ് സ്പേസ്. അപ്പം ആ ഒരു സ്പേസിന്റെ പ്രത്യേകത തന്നെയാണ് അവിടെ നിന്ന് വർക്ക് ചെയ്യാനും പറ്റും. വളരെ ഐസൊലേറ്റ് ആയിരിക്കുന്ന ഒരു സ്പേസ് ആണ് ഓഫീസിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തേക്കുന്നത്. ഫസ്റ്റ് നമുക്ക് നിലുവിന്റെ റൂം കാണാം. ഒരു പ്രത്യേക പാറ്റേൺസ് ഇങ്ങനെ റൺ ചെയ്തിട്ടുണ്ട് ത്രൂ ഔട്ട്. അതിൽ കോവലേറ്റും കൊടുത്തിട്ടുണ്ട്. ഹെഡ് ബോർഡൊക്കെ വന്നിട്ട് ഒരു അപ്പോൾസ്ട്രി വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടീക്ക് ഫിനിഷിൽ വന്നിട്ട് റത്തൻ മെറ്റീരിയൽ കൊണ്ട് ഇവിടും കൊടുത്തിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെ ഇതിന്റെ വാർഡ്രോബ്സിലും പോയിട്ടുണ്ട്. ഇത് നിലു, ഇദ്ദേഹമാണ് ഈ റൂമിന്റെ ഓണർ. ഇവിടുത്തെ മൂത്ത ആളാണ്. ഞാൻ എന്തെങ്കിലും പോയി ഇങ്ങനെയുള്ള സെക്ഷനിൽ വായി നോക്കിയിരിക്കുകയാണെങ്കിൽ ഇവർക്ക് പ്രശ്നമാണ്. ഇത് അതിൻ്റെ ഒരു രസം കണ്ടോ? എൻ്റെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ, കുട്ടി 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 ഈ RC scale models നല്ല രസമുണ്ട്.
അതെ.
ഇത് പിന്നെ ലൈറ്റൊക്കെ കത്തുന്നതായിരിക്കും അല്ലേ, ഡോർ അടയ്ക്കുമ്പോഴും പാർക്ക് ചെയ്യുമ്പോഴൊക്കെ ബാറ്ററി.
ആ ലൈറ്റിങ് ആ അതിൻ്റെ ബാറ്ററി ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ട്. ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിന്റ് വെച്ചാൽ കാർ പോർച്ച്, അതെനിക്ക് നല്ലൊരു വ്യൂ വേണം.
എനിക്ക് ഈ റൂം ആ ഹാ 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 ഒരു ബാൽക്കണി, ഒരു ചെറിയൊരു ബാൽക്കണി.
പിന്നെ ഒരു ബാൽക്കണി.
ആ ബാൽക്കണിയുടെ സൈസ് ഒന്ന് കാണിക്കാം. വാ വാ, നമ്മളിങ്ങോട്ട് വന്നു. വലിയെന്ന് പറഞ്ഞാൽ ഈ റൂമിനെക്കാട്ടിലും സൈസിലാണ് ഇതിന്റെ ബാൽക്കണി സ്ട്രെച്ച് ചെയ്ത് പോയേക്കുന്നത്. ഇച്ചിരി ഒരു റഫ് ലുക്കിലൊരു പെട്ടെന്ന് കണ്ട ഒരു ജയിലിന്റെ ഒക്കെ ഒരു പോലെ ആ ഒരു ഫീലിലൊക്കെ കൊടുത്തേക്കുന്നത്. ഇതും വാക്കിൻ വാർഡ്രോബ് തന്നെയാണ് അല്ലേ?
അതല്ലേ.
ഓക്കെ, എന്നാ ഇപ്പൊ നമുക്ക് ഐഷുവിന്റെ റൂമിലോട്ട് കയറാം. തൊട്ടിപ്പുറത്തെ റൂമാണ്. ഹലോ ഐഷു, ഐഷു കുട്ടി.
ഈ റൂം ആദ്യം ഉണ്ടായിരുന്നില്ല, ചെറുതൊക്കെയായിരുന്നു, പിന്നെയാണ് ഇത് ഉണ്ടായത്.
ആ ശരി. അപ്പൊ ഈ പിങ്ക് കളറും ഈ കാര്യങ്ങളൊക്കെ ഐഷുവിന്റെ താല്പര്യപ്രകാരമാണോ ഇതിനനുസരിച്ച് ചെയ്തേക്കുന്നതൊക്കെ? ഈ റൂം ഒരു ഗ്രീൻ സ്പേസിലോട്ടാണ് തുറക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ ഇത് തുറക്കുമ്പോൾ ലൈറ്റ് ഉള്ള രീതിയിലാണ് അല്ലേ? PVCയിൽ എന്തോ പെയിന്റ് ചെയ്ത് കൊടുത്തേക്കാണ്. പക്ഷെ അതിനകത്ത് ലൈറ്റിങ് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇവിടും സെയിം ഹെഡ് ബോർഡിലൊക്കെ ഒരു അപ്പോൾസ്റ്ററി വർക്കാണ് ചെയ്തേക്കുന്നത്. പാസേജിന്റെയും സെയിം ഫ്ലോർ ടൈൽ തന്നെ എക്സ്റ്റെൻഡ് ചെയ്താണ് ഇതിനകത്തോട്ടും പോയേക്കുന്നത്. വുഡൻ ബോർഡിൽ 3D cut ചെയ്തിട്ടാന്ന് തോന്നി പാറ്റേൺ ഒക്കെ വരുത്തേക്കുന്നത്. അതിൽ PU paint ഒക്കെ കൊടുത്ത് ചെയ്തേക്കാം. മെയിൻ ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയയിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു വഴിയാണിത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലും അലൂമിനിയം ജനൽ തന്നെ, പക്ഷേ നല്ല ലൈറ്റൊക്കെ കയറുന്ന രീതിയിലുള്ള ഒരു പ്രൊവിഷനാണിതും. ഇതിൻ്റെ സീലിങ്ങും പൈൻ വുഡ് തന്നെ കൊടുത്തേക്കുന്നു. ചെറിയൊരു സ്പേസ്, അതിനകത്തൊരു വാഷ് ബേസ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട് സൗകര്യങ്ങൾ. ഒരു മാറ്റ് ഫിനിഷ് ഉള്ള ഒരു സ്ക്വയർ ടൈൽ, മൊറോക്കൻ ടൈലാണ് കൊടുത്തേക്കുന്നത് താഴെ. ഓക്കെ, അപ്പോൾ ഈ വീട്ടിലെ എൻ്റർടൈൻമെൻറ്റ് ഏരിയ ആണ്. ഇങ്ങോട്ട് വന്നോ. ഇത് പ്രോപ്പർ രീതിയിലൊരു ഹോം തിയേറ്റർ പോലെ തന്നെ സെറ്റ് ചെയ്തേക്കാണ്. അതായത് അക്കോസ്റ്റിക്സ് ഒക്കെ ചെയ്ത് ഇത് നമുക്ക് ആ ഒരു ഫീൽ തന്നെ കിട്ടൂലേ. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കാണിക്കാമോ ജസ്റ്റ് ഇനി? അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഏരിയയും കൂടെ ഉണ്ട് പെൻഡിങ്. ഇതൊരു കോമൺ ബാൽക്കണിയിലോട്ടോ. ഇവിടെ ഇഷ്ടം പോലെ സ്പേസ് ആണ് കേട്ടോ. ടെക്സ്ചർ ഫിനിഷിലുള്ള പെയിന്റ് ആണ് ചെയ്തേക്കുന്നത്. ബാൽക്കണിയിൽ ഉപയോഗിച്ചേക്കുന്ന സെയിം ഫ്ലോർ ടൈൽ തന്നെ ഹാങ്ങിങ് ലൈറ്റും COB ലൈറ്റും ഒക്കെ കോബ് ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത് ഇൻഡസ്ട്രിയൽ സ്റ്റീൽ, സ്ട്രക്ചർ സ്റ്റീലിൽ ചെയ്തേക്കുന്ന ഒരു പുറത്താണെങ്കിൽ സെറാമിക് റൂഫ് ടൈൽ വെച്ചിട്ടുണ്ട്. താഴെയാണെങ്കിൽ ഫോൾ സീലിംഗ് ചെയ്തേക്കുന്നത് പൈൻ വുഡ് കൊണ്ട് തന്നെ.